എൻ്റെ ഉപ്പാൻ്റെ ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചോറാണ് കേട്ടോ ഈ ഒരു തേങ്ങാച്ചോറ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് എന്ന് പറയുന്നത് തേങ്ങാച്ചോറും ചിക്കൻ കറിയാണ്. അപ്പോൾ അത് ആ തേങ്ങാച്ചോറിലേക്ക് വേണ്ടിയിട്ടുള്ള അരിയും ഉലുവയൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ചെറിയുള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ തേങ്ങ ചിരവിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിരവാൻ കുറച്ച് മടിയുള്ളതുകൊണ്ട് ഞാനിന്ന് മിക്സിയിലാണ് കേട്ടോ ചിരവി എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് കൈ വെച്ച് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കും. ഈ സ്പൂൺ എന്തിനാ ഇടുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അത് തിളച്ച് പുറത്ത് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അത് ഇതാ സെറ്റാക്കി ഗ്യാസിൽ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള കറി സെറ്റാക്കണ്ടേ. തേങ്ങാച്ചോറിലേക്ക് കുമ്പളങ്ങ കറിയാണോ വെക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? അല്ലാട്ടോ, ഈ കറി കുറച്ച് സ്പെഷ്യലാണ്. നമ്മൾ പാലക്കാട് ഈ ഒരു ഭാഗത്തേക്കൊക്കെ ചിക്കൻ കറി വെക്കുമ്പോൾ നമ്മൾ കല്യാണ തലേദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ച് കേട്ടോ ആ ചിക്കൻ കറിയിൽ കുമ്പളങ്ങ, ചേന, വാഴയ്ക്ക, കിഴങ്ങ് ഈ പറയപ്പെട്ട പച്ചക്കറികളൊക്കെ ഇടും. എന്നിട്ടാണ് ആ ചിക്കൻ കറി വെക്കുക. നമുക്ക് ആ ഒരു കല്യാണ തലേദിവസം ആ തേങ്ങാച്ചോറ് കഴിക്കുമ്പോൾ അതിൽ ചിക്കൻ കുറവും അതുപോലെ തന്നെ ഈ കഷ്ണങ്ങൾ കുറേ കിട്ടും കേട്ടോ. നല്ല രസമാണ് എന്തായാലും ആ ചോറിൽക്ക് ആ കറി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും. എന്തായാലും ഇന്നത്തേക്കാൾ രസം ഇന്നലകളാണെന്ന് പറയുന്ന പോലെ തന്നെ കല്യാണത്തിന് അന്നത്തേക്കാൾ രസം കല്യാണ തലേ ദിവസമാണല്ലോ. അന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ആ ഫുഡ് കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഇതാ സെറ്റായിട്ടുണ്ട്. തേങ്ങാച്ചോറും ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി ഇങ്ങനെ വെക്കുന്നവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ആക്കണേ. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിലും ഒന്ന് കമൻ്റ് ആക്കൊണ്ടു. തേങ്ങാച്ചോർക്ക് അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ കാര്യം, തേങ്ങാച്ചോർക്ക് ചിക്കനും ബീഫും ഇല്ലെങ്കിലും പപ്പടമില്ലാത്തൊരു തേങ്ങാച്ചോറ് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റൂല കേട്ടോ. കുറച്ച് ഉള്ളിസുർക്കയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ആ പപ്പടവും ചിക്കനും അതുപോലെ ഉള്ളിസുർക്കൊക്കെ കൂട്ടി ഞാനിനി ചോറ് കഴിക്കട്ടെ.